അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്നാക്സിന്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാറിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. 1.25 കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2.5 കയ്യിൽ റവ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാല് ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഓക്കെ, അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കുക. കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് വേവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.